റബ്ബിയൽ ദിക്ർ എല്ലാ സമയത്തും നിസ്കാരത്തിലും നിസ്കാരത്തിലാത്ത സമയത്തും ചൊല്ലുന്നവർക്ക് അള്ളാഹു സുബാൻ തആല കൊടുക്കുന്ന ഫതിൽ എന്താന്ന് അറിയുമോ അവന്റെ മീസാനിൽ അർശിനെയും താങ്ങുന്നതിനേക്കാൾ വലിയ ഖനം ആ മീസാന്റെ തൽ അള്ളാഹു തആല വെച്ചു കൊടുക്കും എന്നിട്ട് അല്ലാഹു പറയും എന്റെ അടിമ സത്യം പറഞ്ഞു കിട്ടും എന്റെ പറഞ്ഞത് സത്യമാണ് ഞാനാണ് ഏറ്റവും ഉന്നതിയിലുള്ളത് അതോടൊപ്പം ഇനി ഇവൻ മരണപ്പെട്ട് മണ്ണറയിൽ കിടക്കുന്ന സമയത്ത് അവൻ മരിച്ചു അവൻ മണ്ണറയിൽ കിടക്ക കിടക്കുകയാണ് ആ സമയത്തോ വന്ന് സ്വലാത്തുലാം ചെയ്യും എന്നെങ്കിലും അല്ല അല്ല എല്ലാ ദിവസവും മീക്കായാലും നമ്മുടെ അടുക്കൽ വരുമെന്ന് മീക്കാല വരുന്ന എന്തിനാ എന്റെ കബറ് സിയാർത്ത് ചെയ്യാൻ ഒന്നത്തെ ദൈവം റദ്ദേവന് പുറത്തു കൊടുക്കണം ഇവന് പുറത്തു കൊടുക്കണം ഇവന്റെ കാര്യങ്ങൾ ഏറ്റെടുക്കണം കബറ് വിശാലമാക്കി കൊടുക്കണം എന്നിട്ടോ പ്രത്യേകം ഒരു ദിവസം പരിഗണിച്ചിട്ട് ദിവസം ദിവസം എല്ലാ ദിവസവും വരും കൂട്ടത്തിൽ മഹാനായ വസ്സലാം ആ എന്ന അധികമായി ചൊല്ലിയ വ്യക്തിയെ ആണാകിട്ട് പെണ്ണാകട്ടെ മീക്കായിലിന്റെ ചിറകിൽ മീക്കായൽ ഉയർത്തും കൊണ്ടുപോകും അള്ളാഹുവിന്റെ സമക്ഷത്തിൽ കൊണ്ട് നിർത്തിയിട്ട് ഇവന്റെ വിഷയത്തിൽ നീ എന്റെ ശുപാർശ സ്വീകരിക്കണേ മതി പറഞ്ഞു കൊടുക്കാം